കൊച്ചിയിൽ വൻ ലഹരിവേട്ട. ആലുവയിൽ അൻപത് ലക്ഷം രൂപയുടെ ഹെറോയിൻ എക്സൈസ് പിടികൂടി. നൂറ്റി അൻപത്തി എട്ട് ഗ്രാം ഹെറോയിനാണ് പിടികൂടിയത്. അസം സ്വദേശി മക്ബൂൾ ഹുസൈനാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, എപ്പോഴാണ് സംഭവം?
ആലുവയിലാണ് എക്സൈസിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിവേട്ട നടന്നത്. ഇന്നലെയായിരുന്നു സംഭവം. നൂറ്റി അൻപത്തിയെട്ട് ഗ്രാം ഹെറോയിനുമായാണ് അസം സ്വദേശിയായ സഹീറുൽ ഇസ്ലാം ഹുസൈൻ പിടിയിലായത്. K S R T C bus stand പരിസരത്ത് നിന്നായിരുന്നു ഇയാളെ എക്സൈസ് സംഘം പിടികൂടിയത്. വിപണിയിൽ അൻപത് ലക്ഷം രൂപ വില വരുന്ന ലഹരി ആണ് ഈ അസം സ്വദേശിയിൽ നിന്ന് പിടികൂടിയതെന്നാണ് എക്സൈസ് അറിയിച്ചിരിക്കുന്നത്. എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലായിരുന്നു Aluva K S R T C bus സ്റ്റാൻഡിന് സമീപം നിന്ന് ഈ അസം സ്വദേശിയായ ഹുസൈൻ സഹീറുൽ ഇസ്ലാമിനെ പിടികൂടിയത്. ചെറിയ കുപ്പികളിലാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന രീതിയിലായിരുന്നു ഹെറോയിൻ പിടികൂടിയത്. ഓരോ കുപ്പിക്കും മൂവായിരം രൂപയോളമാണ് ഇയാൾ ഈടാക്കിയിരുന്നതെന്നും എക്സൈസ് പറയുന്നുണ്ട്. ഗോപിക,
നിഷ, ഇതിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
ഈ അസം സ്വദേശിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്താൽ മാത്രമേ മറ്റേ ഇയാൾ ഇയാളുടെ ആ ഒരു ഗ്രൂപ്പിൽ ഇനിയും ആളുകളുണ്ടോ എന്നുള്ള കാര്യം അറിയുകയുള്ളൂ. എന്തായാലും ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് എക്സൈസ് സംഘമുള്ളത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ അസം സ്വദേശിയിൽ നിന്ന് ഹെറോയിൻ പിടികൂടി. ഈ ഹെറോയിന് അൻപത് ലക്ഷം രൂപ വിപണിയിൽ വിലയുണ്ട് എന്നാണ് എക്സൈസ് സംഘം പറയുന്നത്. എന്തായാലും ഗോപിക ചോദിച്ചതുപോലെ തന്നെ കൂടുതൽ ആളുകളുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും ഇത്തരത്തിൽ ഒരു ശൃംഖല പ്രവർത്തിക്കുന്നത്. അതിലെ ഒരു കണ്ണി മാത്രമായിരിക്കും ഇന്നലെ പിടികൂടിയ അസം സ്വദേശി. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്ത് ചെയ്തതിന്റെ അടിസ്ഥാ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ബാക്കിയുള്ളവരിലേക്ക് കൂടി അന്വേഷണം എത്തുക. നിലവിൽ ഇന്നലെ രാത്രിയാണ് ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം പരിശോധന നടത്തിയതും Aluva K S R T C bus stand പരിസരത്ത് നിന്ന് കുപ്പികളിൽ ഹെറോയിൻ സൂക്ഷിച്ച നിലയിൽ ഇയാൾ ഇയാളെ കണ്ടെത്തുകയും ചെയ്തത്. എന്തായാലും ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. ഗോപിക.
ശരി, നിഷയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.